പ്രിയമുള്ളവരെ എല്ലാവരെയും ദിവസവും സ്വർണ്ണവില നിങ്ങളിലേക്ക് എത്തിക്കുന്ന Gold today kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഇന്നും സ്വാഗതം ചെയ്യുകയാണ്. നാല് ദിവസങ്ങളിലായി സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തിയിരുന്നെങ്കിലും ഇന്നലെ സ്വർണ്ണ വിപണി വീണ്ടും തിരിച്ചു കയറുകയായിരുന്നു. ഇന്നും സ്വർണ്ണ വിപണിയിൽ ഉയർച്ച രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി പതിനഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ ഉയർച്ചയോടുകൂടി മൂവായിരത്തി മുപ്പത്തി നാല് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണ്ണവില കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നമുക്ക് നോക്കാം. ഇന്ന് ഇരുപത്തിയേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇന്ന് പവന് മുന്നൂറ്റി ഇരുപത് രൂപ കൂടിയിരിക്കുകയാണ്. ഇന്നത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് എട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ, പവന് അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ. ഇനി ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ, എട്ട് ഗ്രാമിന് അൻപത്തി നാലായിരത്തി നാൽപ്പത് രൂപ. ഇന്നലെ ട്വൻറ്റി ഫോർ ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് എട്ടായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ വില പതിനൊന്ന് മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. സിൽവർ ഇന്ന് നൂറ്റി ഒൻപത് രൂപയിൽ തുടരുന്നു. നിങ്ങൾ നൽകുന്ന വിലയേറിയ ലൈക്കുകൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ഈ വീഡിയോയ്ക്കും നിങ്ങൾ വിലയേറിയ ലൈക്കുകളും കമൻറ്റുകളും രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് thank you for watching.